കാക്കേ പൂച്ചേ പീലി പീലിക്കുട്ടി. പീലി രാവിലെ എണീച്ചിട്ട് മുറ്റമടിച്ചു, പല്ലു തേച്ചു, കുളിച്ചു, ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നിൽക്കുക. ഇനി പാത്രം കഴുകാനുണ്ട്, പിന്നെ ബാത്റൂമൊക്കെ കഴുകണോ, ഉറങ്ങണോ, കുറേ കഴിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കണോ, എല്ലാ പണിയുണ്ട്. പീലി ചിരിച്ചരാ പീലി ഈ ഉറക്ക് വരുന്നുണ്ട്. പീലി നേരം വെളുക്കും എണീറ്റ് അച്ഛന് ചായ കാച്ചി കൊണ്ടുകൊടുത്ത്, അമ്മേനെ ഓഫീസിൽ പറഞ്ഞാച്ചി, പുസ്തകമെടുത്ത് പഠിച്ച് എല്ലാം കഴിഞ്ഞ് ക്ഷീണം പിടിച്ചിരിക്കുക കുളിച്ചിട്ട്. ഇനി കുറച്ച് കഴിഞ്ഞാലൊന്ന് മയങ്ങണം ഞങ്ങൾക്ക്. അമ്മമ്മയും ഹെൽപ്പിനുണ്ട് അവൾക്ക്, ഇച്ചുണ്ട് അല്ലേ? പീലി ഇച്ചിരി ചിരിച്ചി പീലി ചക്കക്കുരു കുത്തി ചുറ്റും വേലി കെട്ടി അങ്ങനെ അങ്ങനെ ചക്കക്കുരു കുത്തി ചുറ്റും വേലി കെട്ടി അങ്ങനെ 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 അങ്ങനെ. പല്ല് കാണിച്ചേ പീലിന്റെ, ഈ ഈ ഈ കണ്ണ് കാണിച്ചേ പീലിന്റെ കണ്ണ്. ആ പീലി ഇനി അടുത്ത പണിയിലേക്ക് നീങ്ങിയാണ്. ഇച്ചുണ്ട്. ആ ബാൽക്കണിയിൽ പോയിട്ട് ചൂലൊക്കെ എടുത്ത് കളിക്കുകയാണ്. ചൂലെടുക്കാൻ പോയി ബാൽക്കണിയിൽ. ഓ കൃഷിക്കെല്ലാം നനച്ച് കഴിഞ്ഞ് ഇനി ബാൽക്കണിയിലെ പീലിയുടെ കൊച്ചു തോട്ടമാണിത്. രാവിലെ എണീറ്റ് ഇതൊക്കെ നനച്ച് പപ്പായ മുട്ടിട്ടിട്ടുണ്ട്. പീലീന്റെ പീലി കുഴിച്ചിട്ട പപ്പായൊക്കെ മുട്ടിട്ട്. ഓക്കെ ഗൈസ്, പിന്നെ കാണാന്ന് പറ പീലി. എന്നെ Peeli youtube channel കാണാന്ന് പറ. Peeli Peeli youtube channel കാണാം. കണ്ട പീലി, പീലി ചിരിക്കി. ഹായ്. അമ്പോ കുറേ മുടിയുണ്ടോക്ക്, അതെല്ലാം വെള്ളം തോരാ കെട്ടിയിട്ടതാണ് കുളി കഴിഞ്ഞിട്ട്. നിലത്തുകൂടി ചെയ്യുന്ന മുടിയുണ്ടോക്ക്. പീലി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പീലി മോളെ കുളിയെല്ലാം കഴിഞ്ഞ് അവൾക്ക് രാവിലെ അവൾ എണീറ്റിന്, അവളുടെ ഫ്രണ്ടും എണീറ്റിന്. ആ ഫ്രണ്ടാണ് ഇച്ചു. ഇച്ചും പീലിയും നല്ല കൂട്ടുകാരാ, പക്ഷെ ചിലപ്പോൾ അടിയുണ്ടായിക്കളി. പീലി കുളിയെല്ലാം കഴിഞ്ഞ് തലയിൽ തുളസി കതിരെല്ലാം ചൂടി.
ആ അമ്പലത്തിൽ പോവാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും അവൾ ദിവസം തുളസിക്കതിരെല്ലാം വെച്ചിട്ടുണ്ടാവുക. പീലി അവളുടെ കൃഷി എന്ന് പറയുന്നത് അവൾക്ക് ഭയങ്കര ഒരിതാ, നല്ലോണം പരിപാലിക്കും. അവളാണ് അമ്മമ്മ വെള്ളം കൊണ്ടു കൊടുത്താൽ അവളാണ് കൃഷിക്കെല്ലാം നനക്കുക. 1 വയസ്സും 4 മാസമായിട്ടുള്ളൂ, പക്ഷെ നല്ല പക്വതയുള്ള മോളാ. ചിലപ്പം കൃഷി നശിപ്പിക്കാനും പറ്റും. ഞാൻ അമ്മമ്മ കുഴിച്ചിട്ട സാധനങ്ങളെല്ലാം അവള് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാം പൊരിച്ചിങ്ങെടുക്കും. നനക്കാനെല്ലാം കോറോടും. കണ്ടോ, പീലി മോളാണേ ഇത്. ഞങ്ങളുടെ പേര് പൊന്നു മോളായത്. രാവിലെ എല്ലാം അലക്കിയിട്ട് അമ്മേൻ്റെ യൂണിഫോമും ഒക്കെ ഉണ്ടായിരുന്നു. 2 ദിവസത്തെ അച്ഛൻ്റെ ഷർട്ടും ഒക്കെ അതെല്ലാം അലക്കിയിട്ട് പിന്നെ ഹാങ്ങറുമ്മ തൂക്കി. ഇപ്പം ചെടികളെ പരിപാലിക്കുന്നതാ. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈച്ചു. ഈച്ചൂട്ടില്ലേ, നല്ല മോളാ ഈച്ചൂട്ടി. ആള് ബാൽക്കണിയിലല്ലേ, ബാൽക്കണിയിൽ നല്ല വൃത്തിയെല്ലാക്കി വൃത്തിയാക്കല് കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ്. അതുകൊണ്ട് ഇവർക്ക് കളിക്കാനുള്ള കുറച്ച് പ്ലേസ് ഉണ്ടാക്കിയിരിക്കുന്നു. പീലി ചക്കക്കുരു കൊത്തി ചുറ്റും വേലി കെട്ടി അങ്ങനെ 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 ഇത് അങ്ങനെ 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 കൊച്ചുണ്ടാ പ്രിയ കണ്ടു.